Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് ഓരോരോ ജോലികളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഒരുപാട് ജോലികൾ അലീനയ്ക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിനുശേഷം ബാലേന്ദ്രന് ഭക്ഷണം കൊടുക്കണം. ബാലേന്ദ്രന് ആയിട്ട് കൊഞ്ചി കുഴയുന്നൊക്കെ പറയുന്നു. അപ്പം എന്നെ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് പറഞ്ഞപ്പം നിന്നെ ഞാൻ എന്തിനറിയണം, അതിൻ്റെ ആവശ്യം എനിക്കില്ല, നീ എന്നെ അറിഞ്ഞാൽ മതി എന്ന് പറയും. അതിനുശേഷം തിരിച്ചു പോകാൻ പോവും. പിന്നെ വീണ്ടും ചോദിക്കുന്നത് നിനക്ക് മെഷീൻ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ അറിയാമെന്ന് ചോദിച്ചപ്പോൾ, അതായത് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ വാക്വം ക്ലീനർ, അതുപോലെ തന്നെ ഓവൻ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നിനക്ക് അറിയുമെന്ന് ചോദിച്ചപ്പോൾ സ്നേഹനികേതനത്തിൽ ഇതൊന്നുമില്ല. ഓ, നിൻ്റെ നശിച്ച സ്നേഹനികേതനത്തിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്, നിനക്ക് അറിയാമെന്നാണ് ചോദിക്കുന്നത്. അന്നേരം ഇല്ല എന്ന് പറയും. എന്നാൽ വാ പഠിപ്പിച്ച് തരാം, ഒരൊറ്റ തവണയേ പഠിപ്പിച്ച് തരുള്ളൂ, അത് കഴിഞ്ഞൊക്കെ കണ്ടു പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയും വീടാണ്. മാമച്ചൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കള്ളത്തരം എന്തോ ചെയ്യാനുള്ള രീതിയിലാണ് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ഇതെല്ലാം മറഞ്ഞു നിന്ന് കാണുന്നുണ്ട്. രേവതിക്കുട്ടി എന്തായാലും അവിടെ ഒരു രാജകുമാരിനെ പോലെ തന്നെയാണ് കഴിയുന്നത്. അലീനരെയോ അലീനയുടെ കഷ്ടപ്പാടൊന്നുമില്ല. എന്തായാലും രേവതിക്കുട്ടി മാമച്ചൻ സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ട് ഗ്രേസമ്മനെ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകണ പെണ്ണേന്ന് ചോദിക്കും. വാ ഞാൻ കാണിച്ചു തരാം ഒരു കാഴ്ച എന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ മാമച്ചൻ സിഗരറ്റ് വലിക്കണ്. പെട്ടെന്ന് തന്നെ ആ സിഗരറ്റ് കളഞ്ഞ് ആ പുക മുഴുവൻ വായിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കണ്. അത് ശരി, നിങ്ങൾക്ക് ഇതിനുള്ള പണി, നിങ്ങളെയും കൂടെ നിന്ന് വലിച്ചു കൂട്ടണല്ലേ, എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയും. നിങ്ങൾ ഒന്ന് വായ തുറക്കുക എന്ന് പറയുമ്പോൾ വായ തുറക്കുമ്പോൾ ഇങ്ങനെ പുക പുറത്തേക്ക് വരുന്നൊരു ഭാഗം കാണിക്കണേ. എന്തോരം പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ നിങ്ങളോട്, നിങ്ങൾക്ക് അറ്റാക്ക് വരും, ക്യാൻസർ വരും എന്നൊക്കെ ഡോക്ടർ എന്നൊക്കെ പറയും. എടി നീ ആണല്ലേ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണത്, നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്ന് പറയും. ഞാൻ സത്യം മാത്രം പറയും, ഞാൻ കണ്ടത് പറഞ്ഞ്, അവളെ കുറ്റമൊന്നും പറയണ്ടെന്ന് പറയും. ഇവളെ ഞാനിവിടെ വെച്ചേക്കില്ല എന്ന് പറയും. ആ വെച്ചേക്കണ്ട, അത് ഞാൻ തീരുമാനിച്ചുകൊണ്ടെന്ന് പറയും. എന്നിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കണ്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നത് ബോംബ് കുഴിച്ചിടുന്ന പോലെയാണ് ഈ വീടിൻ്റെ ഒരേ സൈഡിലും സിഗരറ്റും മദ്യവും മിഠായിയും ഒക്കെ കുഴിച്ചിട്ടേക്കണേന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ കൂടി കൂടുതൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്. എന്തായാലും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും അകത്തേക്ക് പോകും. മാമച്ചൻ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കൈയൊക്കെ കഴുകി വരണ വൈജയന്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഫുഡ് കൊടുത്തോന്ന് ചോദിക്കും. അപ്പോൾ അവൻ മിണ്ടില്ല എന്ന് പറയും. ഇല്ലേ, എന്താണ് അമ്മയ്ക്ക് കൊടുക്കാത്ത? ആ ഞാൻ എനിക്ക് സമയമാകുമ്പോൾ ഞാൻ കൊടുത്തോളാം. ദേ തർക്കുത്തരം എന്നോട് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയും. മുത്തശ്ശിക്ക് ഈ സമയത്ത് ഭക്ഷണം ഞാൻ എന്ത് തർക്കുത്തരം പറഞ്ഞു എന്നാണ് പറയണത്. മുത്തശ്ശിക്ക് ഈ നേരത്ത് ഭക്ഷണം കൊടുത്താൽ മുത്തശ്ശി എന്നെ ഓടിക്കും, മുത്തശ്ശിയുടെ സമയത്തിന് ഞാൻ കൊടുത്തോളാം എന്ന് പറയും. എന്നിട്ട് കൃഷ്ണജേനെ വിളിക്കും, കൃഷ്ണമോളേ എന്ന് വിളിക്കും. എന്നിട്ട് കൃഷ്ണമോൾക്ക് ഭക്ഷണവും വെള്ളമൊക്കെ തുടച്ച് നല്ല വൃത്തിയായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ജയന്തി വൈജയന്തിക്ക് ഇഷ്ടമാവുന്നുണ്ട്, പക്ഷേ ഇഷ്ടമായിട്ട് കാണിക്കുന്നില്ല. പിന്നീട് ബബി വരുന്നുണ്ട്. ബബിയോട് കറി എന്തൊട്ട് ബബിന് കറി എന്തൊട്ടെന്ന് അലീനോട് ചോദിക്കും. അപ്പോൾ പറയും ഇങ്ങനെ മോരും മീൻ വറുത്തതും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നാൽ കൊണ്ടുപോയേക്കാന്ന് പറയും. വെള്ളം കൊണ്ടുപോയില്ല എന്ന് പറയും. എന്നെ പഠിപ്പിക്കണ്ട, വെള്ളം എനിക്ക് വേണ്ടാന്ന് പറയും.
വെള്ളം കുടിച്ചില്ലെങ്കിൽ സ്കിന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്ന് അലീന പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്നെ കൂടുതലൊന്നും പഠിപ്പിക്കണ്ടെന്ന് പറയും. അപ്പോൾ വൈജയന്തി പറയും, ബാബി പറഞ്ഞത് കേൾക്ക്, വെള്ളം എടുത്ത് പോടി എന്ന് പറയും. അപ്പോൾ അമ്മയുടെ മുന്നിൽ എന്തായാലും നിവർത്തില്ല. അങ്ങനെ അമ്മയ്ക്ക് അവർ എല്ലാവരും പോയി. പിന്നീട് രോഹിത് നമ്മുടെ ബാലചന്ദ്രൻ വരും. ബാലചന്ദ്രൻ വന്നൊരു ഗ്ലാസ് വെള്ളം മാത്രം കുടിക്കുകയുള്ളൂ. അതെന്താന്ന് ഈ വെള്ളത്തിന് നല്ല രുചിയുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മല്ലി ഇട്ട് തിളപ്പിച്ചാന്ന് പറയും. ആ വെറുതെ അല്ലാന്ന് പറയും. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ, നല്ലതെന്ന് പറയും. ഏയ് വേണ്ട, എനിക്കിന്ന് നേരത്തെ പോകണമെന്ന് പറയും. എന്നാൽ ശരിയെന്ന് പറയും. എന്നിട്ട് അലീനയ്ക്ക് അലീന ജയ വൈജയന്തിക്ക് വിളമ്പി കൊടുക്കണം. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കൂടി ഇങ്ങോട്ട് കഴിക്കുമ്പോൾ നല്ല രുചിയുണ്ട്. പക്ഷെ അത് പറയുന്നില്ല, നല്ല രസമുണ്ടാ, കുഴപ്പമില്ല എന്ന് മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നത് കുറ്റമൊന്നും പറയുന്നില്ല, എന്താടി ഞാൻ കുറ്റം പറയാൻ മാത്രമായിട്ടിരിക്കുന്ന ആളാണോ? നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയും ഞാൻ, എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് വിളമ്പുമ്പോൾ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. ചായ ഞാൻ രാവിലെ കുടിച്ചല്ലേ, അത് സാരില്ല ഞാൻ ടപ്പേന്നിട്ട് തരാമെന്ന് പറയും. ആ എന്നാൽ കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് അലീന ഒരു ചായയും കൂടെയൊക്കെ ഇട്ട് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ആ ചായയും കുടിക്കുമ്പോഴും നല്ല ചായ ഇഷ്ടമാവുന്നുണ്ട് വൈജയന്തിക്ക്. എന്തായാലും അലീന മോശക്കാരിയല്ലാന്ന് മനസ്സിലാവുന്നത്. ആ സമയത്ത് രോഹിത് വരുന്നുണ്ട്. രോഹിത്തിനോട് ഫുഡ് വേണമെന്ന് ചോദിക്കും. നല്ല ഫുഡാണ് മോനെ, നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട എനിക്ക് വേണ്ടാന്ന് പറയും. എന്നിട്ട് അമ്മ കുടിച്ചതിൻ്റെ ബാക്കി ചായ കുടിക്കും. ആയി നല്ല ചായ എന്ന് പറയും. എടാ വൃത്തി കെട്ടവനെ, അത് ഞാൻ കുടിച്ചതെന്ന്. അത് സാരില്ല, തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ല എന്നും പറയും. ഇവനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശി മുത്തശ്ശിക്ക് ഇഡ്ഡലിയും കറിയൊക്കെ ഇങ്ങനെ കോരി കൊടുക്കണ്. ഇടി ഇതിനൊക്കെ നല്ല രുചിയുണ്ടല്ലോ എന്ന് പറയും. ആണോ, മുത്തശ്ശിയുടെ മോളും പറഞ്ഞു നല്ലതെന്ന്. ആര് വൈജിയോ? അതിശയായല്ലോ, വൈജി നല്ലതെന്ന് പറഞ്ഞാൽ നല്ലതെന്ന് തന്നെയാണ്, നല്ലത് കണ്ടാ അവൾ നല്ലതെന്ന് പറയൂട്ടോ എന്നും പറയുന്നുണ്ട് മുത്തശ്ശി. നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ച്? അതൊക്കെ എനിക്കറിയാം മുത്തശ്ശി എന്ന് പറയും. എന്തായാലും നല്ല ഭക്ഷണം മോളെ എന്ന് പറയും. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കോരി കൊടുക്കണ്. എന്തായാലും നല്ലോണം നല്ലോണം ആസ്വദിച്ച് തന്നെയാണ് ആ മുത്തശ്ശി കഴിക്കുന്നത്. അലീന പറയുന്നുണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അത് ഒരാൾ പറഞ്ഞു തരണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ആ സമയത്ത് വൈജയന്തി വരും. അമ്മേ ഞാൻ ഇറങ്ങാം കേട്ടോ, നേരെ ഒരുപാടായല്ലോ കുഞ്ഞേന്നറിയാം. അത് സാരില്ല എടി, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഗേറ്റും വാതിലൊക്കെ നല്ലോണം ഭദ്രമായിട്ട് അടയ്ക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അമ്മോട് യാത്ര പറഞ്ഞിറങ്ങണം. പിന്നെ ഭർത്താവ് വരുമ്പോൾ ഭക്ഷണം കൊടുക്കണമെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും മോൾ പോയി ഗേറ്റ് അടച്ചോ, ഞാൻ ഭക്ഷണം വാരി കഴിച്ചോളാം എന്ന് പറയും. പിന്നെ മാമച്ചനെ കാണിക്കുന്നത് വീണ്ടും മാമച്ചൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഒരു വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് കുടിക്കിന്. വെള്ളം ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ വെള്ളം കുടിക്കിന്. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് മുറിയിലേക്ക് വെള്ളവും കൊണ്ടുവരും. എന്നിട്ടൊരു ബൈബിളാണ്, ബൈബിൾ എടുത്ത് തുറക്കണ്. അത് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ബൈബിളിൻ്റെ പേജിൻ്റെ ഉള്ളിങ്ങനെ ഒരു ബ്രാൻഡി ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കണ്. അത് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ബുക്കിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചേക്കണ് ഒറ്റ നോട്ടത്തിൽ. എന്നിട്ട് അത് എടുത്ത് ബൈ ബ്രാൻഡി വെള്ളത്തിൽ ഒഴിച്ചിട്ട് ബൈബിളിൽ തന്നെ കുപ്പിയാക്കിയിട്ട് നേരെ എടുത്തേക്കിന്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് മറ്റാൾ സി ഐ ഡി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു രേവതിക്കുട്ടി. അങ്ങനെ ആൾ കണ്ടപ്പോൾ പേടിച്ച് വിറച്ച് നിൽക്കണു. ഞാൻ അത് ശരി, ഇതൊക്കെയാണല്ലോ ഇവിടുത്തെ പണി, ഇതെന്താ കുടിച്ചതെന്ന് ചോദിക്കും. അതേ ടോണിക്കാണെന്ന് പറയും. ടോണിക്കുള്ള ടോണി കുടിച്ചാൽ പോരെ, സാറെന്തിനാ കുടിക്കണേ? അപ്പോൾ ആൾ ചിരിച്ചിട്ട് പറയും, ഹാ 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 ഞാൻ ചിരിച്ചു എന്ന് പറയും. ഞാനിത് പറഞ്ഞു കൊടുക്കും, നിന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുമെന്ന് പറഞ്ഞു. എന്നാലും സാരമില്ല, ഞാൻ അപ്പം തന്നെ ജോയിൻ ചെയ്യുമെന്ന് പറയും. നിനക്ക് ഞാൻ ശമ്പളം, നിൻ്റെ ശമ്പളം ഞാൻ കട്ട് ചെയ്യും, കട്ട് ചെയ്തോന്ന് പറയും. ദേ ഇവിടെ അനുസരണമുള്ളൊരു ജോലിക്കാരനെയാണ് ആവശ്യം, എന്നെ ഭരിക്കാൻ വരരുതെന്നൊക്കെ മാമച്ചൻ പറയും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. പിന്നീട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ വിളമ്പിയിട്ട് മാമച്ചൻ കഴിക്കിന്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കണ്ണോണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ പറയും പറയും എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടിയും പറയരുതെന്ന് പറഞ്ഞിട്ട് മാമച്ചായനും കണ്ണുകൊണ്ട് കാണിക്കിന്. അതെ ഞാനിന്നിവിടെ ഒരു കള്ളം കണ്ടുപിടിച്ച്. എന്ത് കള്ളം? ഒരാളെ രഹസ്യമായി ബ്രാൻഡി കുടിക്കണേന്ന് പറയും. അപ്പം മാമച്ചൻ ഇങ്ങനെ കൈ ഇങ്ങനെ ചൂണ്ടിക്കാണി പിടിക്കണത് കൊല്ലുന്നൊക്കെ പറയണത് നമ്മുടെ ഗ്രേസാമ്മ കാണുന്നുണ്ട്. ആര് എന്നറിയാം? അതാ ജോസഫ് എന്നറിയാം. അല്ലല്ല, ഇവിടെ ഇപ്പം പറഞ്ഞ ആളാണെന്ന് പറയും. അപ്പം മാമച്ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേഷ്യപ്പെടും. അതും തുടങ്ങിയോന്ന് ചോദിക്കും. എടി നിന്നോടല്ലേ പറഞ്ഞത് ഞാൻ, ഇനി നിന്നെ ഞാനിവിടെ വെച്ച് പൊറപ്പിക്കൂല എന്ന് പറയും. എന്നാലും കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് ആൾ തല്ലാൻ പോവും. അപ്പോൾ ഗ്രേസമ്മയുടെ പിന്നാലെ ഓടിച്ചെന്ന് കഴിഞ്ഞിട്ട് ഗ്രേസമ്മയുടെ പിന്നിൽ ഒളിക്കുന്നുണ്ട്. അവർക്ക് ഗ്രേസമ്മയ്ക്ക് അതൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മാമച്ചനെ വഴക്ക് പറയുമ്പോൾ അവളെന്തിനാ വഴക്ക് പറയണത്, അവൾ പറഞ്ഞത് സത്യമല്ലേ എന്ന് പറയും. എന്നിട്ടൊരു ടീസ്പൂൺ എടുത്ത് മാമച്ചൻ രേവതിക്കുട്ടിനെ എറിയാൻ നോക്കുന്നുണ്ട്. ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒന്നില്ലെങ്കിൽ ഇവള് അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ ഈ വീട്ടിൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് മാമച്ചായൻ. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ്റെ വീട് തന്നെയാണ്. ബാലേന്ദ്രൻ കാറിൽ വന്നു കഴിഞ്ഞിട്ട് ഗേറ്റൊക്കെ തുറന്ന് കാറിൽ ഇരുന്ന് അകത്തേക്ക് കയറുന്നു. എന്നിട്ട് കോണിമ്പല്ലടിക്കും. കോണിമ്പല്ലടിക്കുമ്പോൾ നമ്മുടെ അലീന വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. സാറിനെ കണ്ടപ്പോൾ നല്ല സന്തോഷത്തോടെ തന്നെയാണ് അലീന വാതിൽ തുറക്കുന്നത്. അലീനനെ കണ്ട് ബാലചന്ദ്രനും നല്ല സന്തോഷത്തോടെ പരസ്പരം പുഞ്ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.